നമ്മുടെ പരിചയമുള്ള ഒരു സഹോദരിയുടെ ഡയറി നോക്കുമ്പോ അതിൽ നിറച്ച് ദിക്കറാണ്, ദിക്കറോട് ദിക്കർ. അവിടെ ദിക്കർ, ഇവിടെ എത്ര ദിക്കറുകളാണ്. രാവിലെ ചെല്ലേണ്ട ദിക്കർ, വൈകുന്നേരം ചെല്ലേണ്ട ദിക്കർ, ചോറയിച്ചാൽ നേരത്തെ ചെല്ലേണ്ട ദിക്കർ, ചോറയിച്ച് കഴിഞ്ഞാൽ ചെല്ലേണ്ട ദിക്കർ, ദിക്കറോട് ദിക്കർ. പുതിയാപ്പിള ഗൾഫ് പോകാൻ ചെല്ലേണ്ട ദിക്കർ, പോയ ആൾക്കിട്ട് വരാൻ ചെല്ലേണ്ട ദിക്കർ. ഞാൻ ചോദിച്ചു, ഇത്രയും തോന ദിക്കർ എവിടുന്ന? അപ്പൊ പറഞ്ഞു, ആ മൂലയരെ യൂട്യൂബ് പ്രസംഗം കേട്ടപ്പോ അതിന്ന് കുറച്ച് ദിക്കർ കിട്ടി, ഈ മൂലയരെ യൂട്യൂബ് പ്രസംഗം കേട്ടപ്പോ അതിന്നും കുറച്ച് ദിക്കർ കിട്ടി, മറ്റേ മൂലയര് യൂട്യൂബ് അല്ലാത്ത പ്രസംഗം കേട്ടപ്പോ അവിടുന്നും കിട്ടി, സുബൈക്കുള്ള അവിടെ കേട്ടപ്പോ അവിടുന്നും കിട്ടി, വൈകുന്നേരം ഉള്ളപ്പോ അവിടുന്നും കിട്ടി. താത്താക്ക് ദേ വരി വരിയായിട്ട് എഴുതലാ പണി. ഏയ് എന്നിട്ടങ്ങനെ ചൊല്ലി പറയാൻ ഞാൻ ചോദിക്കട്ടെ, അതിനകത്തൊക്കെ ഇടങ്ങാറാവണോ സ്വർഗം നേടാൻ? വേണ്ട വേണ്ട, അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടിയാൽ മതി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹിന്റെ പൊരുത്തം കുറേ ദിക്റുകൾ അവിടെ കേട്ടു, ഇവിടെ കേട്ടു, മൊബൈലിൽ കേട്ടു, രാവിലെയും കേട്ടു, വൈകുന്നേരം കേട്ടു, ഉച്ചക്കും കേട്ടു, രാവും കേട്ടു, പകലും കേട്ടു, എഴുതോടോട് എഴുത്ത്. ഇതുകൊണ്ട് അള്ളാഹിന്റെ പൊരുത്തം കിട്ടുമോ? ഇല്ല ഉമ്മമാരെ. ലൻ യൻജുവ അഹദും മിൻകും ബിഅമലിഹി, നിങ്ങളിൽ ഒരാളും അമല് കൊണ്ട് രക്ഷപ്പെടുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. എത്ര ഇബാദത്തെടുത്താലും എത്ര സൽക്കർമ്മം ചെയ്താലും രക്ഷപ്പെടുകയില്ല. ഇല്ലാ അൻ യതഅമ്മദന അല്ലാഹു ബിറഹ്മത്തിൻ മിൻഹു വഫളൽ, അല്ലാഹുവിന്റെ കൃപ കൊണ്ടല്ലാതെ, അല്ലാഹുവിന്റെ കാരുണ്യം കൊണ്ടല്ലാതെ ഒരു മനുഷ്യനും രക്ഷപ്പെടുകയില്ല. അല്ലാഹുവിന്റെ കാരുണ്യം ആരോടാണെന്നറിയോ? നിഷ്കളങ്കമായ മനസ്സുള്ളവനോടാണ്. അള്ളാഹുവിന്റെ കൃപ ആരോടാണെന്നറിയുമോ? കറപുരളാത്ത അഹങ്കാരമില്ലാത്ത ആദരവും ബഹുമാനവും മനസ്സിലുള്ളവനോടാ. അതുകൊണ്ടാണ് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ലാ തുഖ്ബലു ശുക്റുല്ലാഹ്, അള്ളാഹുവിനിക്ക് നിങ്ങൾ നന്ദി ചെയ്യുന്നുണ്ടെങ്കിൽ ആ നന്ദി ചെയ്യുന്നത് അള്ളാഹു സ്വീകരിക്കുകയില്ല. ഇല്ലാ മാ ശുക്രി വാലിദൈ, നിങ്ങളെ പെറ്റ ഉമ്മാക്ക് നന്ദി ചെയ്താലല്ലാതെ, നിങ്ങളെ വളർത്തിയ ഉപ്പാനോട് നന്ദി ചെയ്താലല്ലാതെ, പൊന്നുമ്മാനെ വേദനിപ്പിച്ചുകൊണ്ട് അള്ളാഹ്ക്ക് ഇബാദത്തെടുത്തിട്ട് കാര്യമില്ല മോനെ. പൊന്നുപ്പാന്റെ മനസ്സിനെ ദുഃഖിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സൽക്കർമ്മം ചെയ്തിട്ട് ഫലമില്ല. അള്ളാഹുവിനിക്കുള്ള ശുക്ർ അല്ലാഹ് സ്വീകരിക്കാൻ നീ നിന്റെ മാതാപിതാക്കളെ ആദരിക്കണേ, ബഹുമാനിക്കണേ, അവർക്ക് നന്ദി ചെയ്യണേ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. പെരന്റെ ഉള്ളിൽ ഉമ്മാനോട് ബഹുമാനില്ല, ഉപ്പാനോടും ബഹുമാനില്ല, അമ്മായിമ്മാനോടും ബഹുമാനില്ല, അമ്മോശാക്കാനോടും ആദരവില്ല, അഹങ്കാരിയായി ജീവിക്കുക. രാവും പകലും നല്ല ഇബാദത്തില. എന്താണ് ആ ഇബാദത്ത് കൊണ്ട് കാര്യം? അള്ളാഹുവിനിക്ക് ചെയ്യുന്ന നന്ദി അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ആദ്യമായി നമ്മൾ നന്ദി കാണിക്കേണ്ടത് മാതാപിതാക്കളോടാണ്. അന്ത പ്രസവിച്ച മാതാപിതാക്കന്മാർ, സാന്ദർഭികമായി ഞാൻ എൻ്റെ യുവാക്കളോട്, ചെറുപ്പക്കാരോട് പറയട്ടെ, യുവാക്കളെ, കഷ്ടപ്പെട്ട് വളർത്തിയ ഉമ്മാന്റെ മനസ്സിനെ സമാധാനിപ്പിച്ചാൽ, കഷ്ടപ്പെട്ട് വളർത്തിയ ഉപ്പാന്റെ മനസ്സിനെ സമാധാനിപ്പിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്നത് പോലെയുള്ള മനസ്സമാധാനം ലോകത്ത് വേറെ എവിടുന്നും ലഭ്യമല്ല.
നേരെ മറിച്ച് ഉമ്മാന്റെ മനസ്സ് വേദനിക്കാൻ നിങ്ങളെ നാവ് കാരണമായാൽ, നിങ്ങളെ പ്രവൃത്തി കാരണമായാൽ, കുല്ലു ദുനൂബി യുഅഖിറു മിൻഹു മാ ശാഅ ഇലാ യൗമിൽ ഖിയാമ. അള്ളാഹുവിനോട് വല്ല തെറ്റും ചെയ്താൽ അതിനുള്ള ശിക്ഷ നാളെ മഹ്ശറയിലാണ് കിട്ടുക, ആഖിറത്തിലാണ് കിട്ടുക. ഇല്ലാ ഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കന്മാരെ വേദനിപ്പിച്ചതൊഴികെ എന്ന് മുഹമ്മദ് മുസ്തഫ. ഉറക്കെ ചൊല്ലിക്കോ, മുഹമ്മദ് മുസ്തഫ. ഏയ്, ഒരാൾ വ്യഭിചരിച്ചു, ഒരാൾ വലിയ തെറ്റ് ചെയ്തു. ആ തെറ്റ് ചെയ്തെനിക്ക് അള്ളാഹു സുബ്ഹാനഹു തആല കൊടുക്കുന്ന ശിക്ഷ എവിടെയെന്നറിയോ? അത് നാളെ മഹ്ശറയിലാണ്. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ. എന്നാൽ അള്ളാഹു പൊറുപ്പ്, അള്ളാഹു പൊറുത്തെന്നേക്കാം. നേരെ മറിച്ച് ഉമ്മാനെയും ഉപ്പാനെയും വേദനിപ്പിച്ചാൽ, അവരെ മനസ്സ് പ്രയാസപ്പെടുത്തിയാൽ അതിനുള്ള ശിക്ഷ ദുന്യാവിൽ തന്നെ അനുഭവിക്കാതെ നിങ്ങൾ മരിക്കുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് ലോകത്തെ പഠിപ്പിക്കുമ്പോ ഞാൻ എൻ്റെ സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയട്ടെ, സ്വന്തം ഭാര്യയെക്കാളും മക്കളെക്കാളും നമ്മളെ മനസ്സിൽ ഇഷ്ടം വേണ്ടത് മാതാപിതാക്കളോടാണ്. അവരെ സംതൃപ്തിയാണ്. അവരെ വേദനിപ്പിക്കുന്ന വല്ലതും നമ്മളെ ജീവിതത്തിൽ വന്നാൽ അതിൻ്റെ തിക്തഫലം ദുന്യാവിൽ അനുഭവിച്ചിട്ടല്ലാതെ മരിക്കില്ല. ഏത് കാലത്തും നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് പ്രായം കൂടുന്തോറും ഉപ്പാക്കും ഉമ്മാക്ക് പ്രായം കൂടി വരുംതോറും അവരോട് കൂടുതൽ കൂടുതൽ മാനസികമായി അടുക്കാനുള്ള മനസ്സാണ് മക്കൾക്ക് വേണ്ടത്, അല്ലേ? സത്യത്തിൽ ഇന്നത്തെ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു മനുഷ്യന് ഉമ്മയോട് ആദരവുണ്ടാകും, ഉപ്പയോട് ബഹുമാനമുണ്ടാകും. കല്യാണം കഴിച്ചാൽ, പെണ്ണ് കെട്ടിയാൽ പിന്നെ ഇവന്റെ സ്നേഹവും ഇവന്റെ ഇഷ്ടവും പെണ്ണുങ്ങളോടാണ്, ഉമ്മാനോടല്ല. ഭാര്യ കുടുംബത്തോടാണ്, പിതാവിനോടല്ല. ഭാര്യ കുടുംബത്തെ സ്നേഹിക്കണം, ഭാര്യ കുടുംബത്തെ ഇഷ്ടപ്പെടണം. അവരൊക്കെ നമ്മളെ ഉമ്മയും ഉപ്പയും തന്നെയാണ്. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടത് അവരോട് മാനസികമായ അടുപ്പമാണ്, അവരോട് ബന്ധമാണ്. നൊന്ത് പ്രസവിച്ച ഉമ്മാനോട് താല്പര്യമില്ല, കഷ്ടപ്പെട്ട് വളർത്തിയ ഉപ്പാനോട് ഇഷ്ടമില്ല. മോനെ, ഇത് നിന്റെ ജീവിതത്തിൽ അപകടമാണ്, അപകടമാണ്. ഇന്ന് ചിലപ്പോ നിന്റെ ഭാര്യയുടെ വാക്ക് കേട്ടിട്ട് ഉമ്മാനെ വെറുത്തിട്ടുണ്ടാകാം, ഉപ്പാനോട് സ്നേഹം കുറഞ്ഞിട്ടുണ്ടാകാം. എന്നാൽ അതിൻ്റെ കണ്ണുനീര്, അതിൻ്റെ ദുരന്തം അധികം താമസിയാതെ നീ അനുഭവിക്കും കേട്ടോ. കാരണം മാതാപിതാക്കന്മാരെ വിഷമിപ്പിച്ചവർക്കുള്ള ശിക്ഷ ദുന്യാവിൽ കൊടുക്കാതെ മരിക്കുകയില്ല എന്ന് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ.
അതുകൊണ്ട് തന്നെയാണ് അങ്ങനത്തെ ചില പെണ്ണുങ്ങൾ, ഞാൻ സാധാരണ തമാശക്ക് പറയാറുണ്ട്, പണ്ടൊരു ഉമ്മ, ഒരു ഉമ്മാന്റെ ദുഃഖം എന്താ വെച്ചാല് മകൻ കച്ചവടമൊക്കെ കഴിഞ്ഞ് പെരീക്ക് വരുമ്പോ ഉമ്മ എന്ന് വിളിച്ചിട്ട് വീട്ടിലേക്ക് കയറി വരും. ഉമ്മ എന്നൊക്കെ വിളിച്ച് വീട്ടിലേക്ക് സന്തോഷത്തിൽ കയറി വരും. അങ്ങനെ ഉമ്മാന്റെ കയ്യിൽ നിന്ന് കഞ്ഞിയൊക്കെ വാങ്ങിക്കുടിച്ച്, അങ്ങനെയാണല്ലോ എത്ര കല്യാണം കഴിച്ചാലും ഞമ്മക്ക് ഇരുപത്തഞ്ച് മക്കളുണ്ടായാലും ഉമ്മ ആഗ്രഹിക്കണത് കയറി വരുമ്പോ എൻ്റെ കുട്ടി ഉമ്മ എന്ന് വിളിക്കുന്നത് കേൾക്കണം എന്നാണ്. അല്ലാതെ ഫാത്തിമ, ഖദീജ, മാണിക്കക്കല്ലേ എന്നൊന്നും പെണ്ണുങ്ങളെ സ്വന്തം ഭാര്യനെ വിളിക്കണതല്ല. അതൊക്കെ വിളിക്ക ഭാര്യയെ, പക്ഷെ ഉമ്മാന്റെ മുമ്പിൽ വെച്ച് ഉമ്മാനെ വിളിക്കണം സ്നേഹത്തോടു കൂടെ, ഉമ്മാനെ വിളിക്കണം സന്തോഷത്തോടു കൂടെ. അതാണ് ഉമ്മ ആഗ്രഹിക്കുന്നത്, ഉപ്പ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഉമ്മാനെങ്ങനെ വിളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങാൻ പോയി. കിടന്നുറങ്ങി നേരം വെളുത്തിങ്ങനെ കുട്ടി എഴുന്നേറ്റ് ഇങ്ങനെ വരുമ്പോ ഉമ്മാന്റെ മുഖത്തേക്ക് ഇങ്ങനെ കരടി നോക്കണം, അതിന് നോക്കണല്ലോ ഉമ്മാന്റെ ഇപ്പാന്റെ മുഖത്തേക്ക്. അപ്പൊ ഇവര് ഉമ്മ ഇങ്ങനെ ചിന്തിക്കാണ്, റബ്ബേ രാത്രി കിടക്കാൻ പോകുമ്പോ എന്റെ കുട്ടിക്ക് അസുഖമൊന്നുമില്ലല്ലോ, ഇതിപ്പോ എന്താ മുഖത്തിനൊക്കെ ഒരു മാറ്റം. ഏയ് ആ സമയത്ത് ഉമ്മ കുട്ടിനോട് ചോദിക്കാണ്, മോനെ കഞ്ഞി വേണ? കഞ്ഞി വേണ്ട. ചായ വേണോ? ചായ വേണ്ട എന്ന് ദേഷ്യം പിടിച്ചു പറയാൻ. എന്തേ റബ്ബേ എന്റെ കുട്ടിക്ക് പറ്റിയത്? പറ്റിയത് മറ്റൊന്നും ഉമ്മ കരുതുന്നത് അറികള് രാത്രി കിടന്നപ്പോ ഓന്റെ മേത്ത് ശൈത്താൻ കയറിയതാന്നാ? അല്ല, ആ സാധുവിന്റെ ഒപ്പം കിടന്നത് പെണ്ണല്ല, ഒരു പെരിച്ചയ്യൻ. അതാ ഒപ്പം അങ്ങനെ കിടന്നാണ് ഇങ്ങനെ കിരി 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 ഉമ്മ അങ്ങനെ പറഞ്ഞ് ഇപ്പം അങ്ങനെ പറഞ്ഞ് ഉമ്മ ഇന്നലെ പറഞ്ഞ് മിഞ്ഞാന്ന് പറഞ്ഞില്ല, അമ്മ ആ കുട്ടിക്ക് അത് കൊടുത്ത് ഈ കുട്ടിക്ക് ഇത് കൊടുത്തില്ല എന്ന് പറഞ്ഞ് കിരി കിരി. ആണുങ്ങളാകണം നമ്മൾ ഒരു തരം പൊട്ടന്മാരാണല്ലോ. ഒന്നല്ലെങ്കിൽ മറ്റൊന്നെങ്കിലും പെണ്ണുങ്ങൾ പറഞ്ഞാൽ സ്വീകരിക്കണം. ഞാനും ആണായതുകൊണ്ട് പിന്നെ ധൈര്യത്തിൽ പറയാം. ഏയ് അങ്ങനെ സത്യത്തിൽ ആ പെണ്ണും ഭാര്യ എന്ത് പറഞ്ഞാലും അത് സ്വീകരിക്കുന്നവർ, ഭാര്യ എന്ത് പറഞ്ഞാലും അത് അനുസരിക്കുന്നവർ. സത്യത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത്, ഇത്രയും കാലം എനിക്ക് പ്രായവരെ എന്നെ വളർത്തിയത് എൻ്റെ ഉമ്മയാണ്, ഇത്രയും കാലം എന്നെ പോറ്റി വളർത്തിയത് എൻ്റെ ഉപ്പയാണ്. അതുകൊണ്ട് എൻ്റെ ഉപ്പയിൽ ചെറിയ ചെറിയ അപാകതകൾ വന്നാലും ചെറിയ ചെറിയ അബദ്ധങ്ങൾ വന്നാലും ഞാൻ എൻ്റെ ഉപ്പ ഉമ്മാനെ വിഷമിപ്പിച്ചുകൂടാ, ഞാൻ എൻ്റെ ഉമ്മാൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന വാക്ക് പറഞ്ഞുകൂടാ. കാരണം ഇന്നെൻ്റെ ഭാര്യ പറഞ്ഞു തരുന്നതൊക്കെ സത്യമാണെങ്കിലും നാളെ ആ പ്രായം എനിക്കും വരാനുള്ളതാ. ഇന്നെൻ്റെ ഉമ്മാക്കുള്ള പ്രായം നാളെ എൻ്റെ ഭാര്യക്ക് വരും, ഇന്നെൻ്റെ ഉപ്പാക്കുള്ള പ്രായം നാളെ എനിക്കും വരും. ഇന്ന് ഞാൻ എൻ്റെ മാതാപിതാക്കന്മാരെ മനസ്സ് വേദനിപ്പിച്ചാൽ എനിക്കുണ്ടാകുന്ന മക്കളിലൂടെ നാളെ ഞാൻ കരയേണ്ട ഗതികേട് വന്നാൽ, അതുകൊണ്ട് എൻ്റെ മക്കളെ കൊണ്ട് ഞാൻ കഷ്ടപ്പെടാതിരിക്കാൻ, എൻ്റെ മക്കളെ കൊണ്ട് എൻ്റെ ഭാര്യ കണ്ണീര് വർക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഉമ്മാനെ വേദനിപ്പിക്കൂല, ഞാൻ എൻ്റെ ഉപ്പാനെ പ്രയാസപ്പെടുത്തൂല എന്ന് തീരുമാനിക്കാൻ ആണേ പെണ്ണെ കഴിഞ്ഞോ? ഈ ദുന്യാവും ആഖിറവും സുന്ദരമാണ്, മനസ്സമാധാനമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആണുങ്ങൾ വളരെ സൂക്ഷിക്കണം, സ്ത്രീകളെ വേദനിപ്പിക്കണമെന്നല്ല പെണ്ണുങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ടത്. ഭർത്താവിന് പറഞ്ഞു കൊടുക്കണം എന്ത്? ഉമ്മാനെ വിഷമിപ്പിക്കരുത്, പാനെ വിഷമിപ്പിക്കരുത് എന്ന് ഭർത്താവിന് പറഞ്ഞു കൊടുക്കണം. അവരെയൊക്കെ ചെറിയ അപാകതകളൊക്കെ ഉണ്ടാവും. കാരണം എന്താ? ഉമ്മയും ബാപ്പയും പ്രായമാകും തോറും അവരുടെ അവസ്ഥ ഖുർആൻ പറയാണ്, വലാത്ത കുല്ലഹുമാ ഉഫിൻ. ഉമ്മാക്കുപ്പാക്കും പ്രായമായാൽ ഛേ എന്ന് പറയരുത്. എന്താ വാക്കിന്റെ അർത്ഥം? പ്രായമാകുമ്പോഴാണ് ഛേ എന്ന് പറയുന്ന കാട്ടിക്കൂട്ടൽ ഓലേക്കുന്നുണ്ടാകുക. എന്താ പറയണ്ടതെന്നും അറിയില്ല, എന്താ ചെയ്യേണ്ടതെന്നും അറിയില്ല, എന്തൊക്കെയോ പറയും, എന്തൊക്കെയോ കാട്ടും. സഹിക്കുക, മിണ്ടാതിരിക്കുക. കാരണം അവരെ പ്രായാധിക്യം കൊണ്ട് സംഭവിച്ചതാണ്. നാളെ ഇതിനേക്കാളും വലിയ പ്രായത്തിലേക്ക് നീ എത്തും. ഇന്ന് നീ ഒരു ദുഃഖവും വരാതെ സാരല്ലപ്പ എന്ന് പറഞ്ഞ് ഉപ്പാനെ സമാധാനിപ്പിച്ചാൽ നാളെ നിന്നെ സമാധാനിപ്പിക്കാൻ നിന്റെ മക്കളുണ്ടാകും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇത് പറഞ്ഞു കൊടുക്കണം. ഇസ്ലാമിക ചരിത്രത്തിൽ ഒരു കഥ കാണാ, ഉമ്മമാരെ ഒരു ചരിത്രം കാണാ. അള്ളാഹുവിന്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ്. ഒരു ദിവസം ഒരു അതാ രണ്ട് മഹാന്മാർ, രണ്ട് ആളുകൾ ഒരു യാത്ര ചെയ്യുകയാണ്. യാത്ര ചെയ്യുമ്പോ മൂന്നാളുകൾ ഒരു യാത്ര ചെയ്യുകയാണ്. മൂന്ന് പേരും കൂടി ഒരു ഗുഹയിൽ താമസിക്കുകയാണ്. ഒരല്പനേരം ഒരു ഗുഹയിൽ വിശ്രമിക്കുന്നു. ഒരു ഗുഹയിൽ വിശ്രമിക്കാൻ, പാറമടയിൽ. അങ്ങനെ അങ്ങനെ വിശ്രമിക്കുമ്പോ കാറ്റടിച്ചു. അതിന്റെ മുകളിൽ നിന്നൊരു വലിയ പാറക്കൽ ഉരുണ്ടുരുണ്ടുരുണ്ട് വന്നിട്ട് ഇവർ താമസിക്കുന്ന മാളത്തിന്റെ ഗുഹാമുഖം അങ്ങ് അടച്ചു കളഞ്ഞു. പുറത്തിറങ്ങാൻ ഒരു മാർഗമില്ല, തട്ടിയിട്ട് പോകാത്ത വിധമുള്ള വലിയ പാറക്കല്ല്. അവർക്ക് മനസ്സിലായി, ഇനി നമ്മളെ റബ്ബിനല്ലാതെ നമ്മളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല, അള്ളാഹ്ക്കല്ലാതെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് എന്താ ചെയ്യാ? അള്ളാഹുവിനോട് ദുആ ചെയ്യാ, റബ്ബിനോട് ദുആ ചെയ്യാ. അവരല്ലാഹുവിനോട് ദുആ ചെയ്യുമ്പോ ഓരോരുത്തരും ചെയ്ത സൽക്കർമ്മങ്ങൾ മുൻനിർത്തി ദുആ ചെയ്യാൻ തുടങ്ങി. ഞാനൊന്നും വിശദീകരിക്കുന്നില്ല. ആദ്യം ഒരു ഒരു മഹാൻ ദുആ ചെയ്യുകയാണ്, അള്ളാഹുവേ, ഞാൻ ഇന്നാലിന്ന സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണേ അല്ലാ. ഒരൽപ്പം പാറക്കല്ല് നീങ്ങി. അടുത്ത അടുത്ത മഹാൻ രണ്ടാമത്തെ ദുആ, ഞാൻ ഇന്നാലിന്ന സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എന്നെ രക്ഷിക്കണേ എന്ന് ദുആ ചെയ്തു. അല്പം കൂടി നീങ്ങി, രക്ഷപ്പെടാനുള്ള വഴിയില്ല. മൂന്നാമത്തെ മഹാൻ ദുആ ചെയ്യുന്നത്, അല്ലാഹുവേ, ഞാൻ എന്നും വൈകുന്നേരം ഭക്ഷണവുമായി വന്നിട്ടാണ് എൻ്റെ ഉമ്മ ഭക്ഷണം കഴിക്കാറുള്ളത്, എൻ്റെ ഭാര്യയും മക്കളും ഭക്ഷണം കഴിക്കാറുള്ളത്. ഒരു ദിവസം ഞാൻ വരാൻ വഴുകി ഭക്ഷണവുമായി വരാൻ വന്നപ്പോ എൻ്റെ ഉമ്മ ഉറങ്ങിപ്പോയി. എൻ്റെ ഭാര്യയോട് ചോദിച്ചു, ഉമ്മ എവിടെ? അവര് പറഞ്ഞു, ഉമ്മ ഉറങ്ങിപ്പോയി, മക്കള് ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭാര്യയാകുന്ന ഞാനും ഭക്ഷണം കഴിച്ചിട്ടില്ല, നമുക്ക് ഭക്ഷണം കഴിക്കാം. ആ സമയത്ത് ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഭാര്യ, എൻ്റെ ഉമ്മ ഉണർന്ന് എൻ്റെ ഉമ്മ ഭക്ഷണം കഴിച്ചിട്ടല്ലാതെ ഞാൻ എൻ്റെ ഭാര്യ നിനക്ക് ഭക്ഷണം തരില്ല, മക്കളെ നിങ്ങൾക്ക് ഭക്ഷണം തരില്ല എന്ന് ഞാൻ പറഞ്ഞു നബിയേ.
അള്ളാഹുവേ, അതുകൊണ്ട് അത് ഞാൻ പറഞ്ഞിട്ട് എൻ്റെ ഉമ്മ ഉണർന്ന ഉമ്മാക്ക് ഭക്ഷണം കൊടുത്ത ശേഷമാണ് എൻ്റെ ഭാര്യ മക്കൾക്ക് ഭക്ഷണം കൊടുത്തത്. ഞാൻ ചെയ്തത് സൽക്കർമ്മമാണെങ്കിൽ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണം അല്ലാ. അപ്പ തന്നെ പാറക്കല്ല് പരിപൂർണമായി നീങ്ങി എന്ന് നബി മുഹമ്മദ് മുസ്തഫ.